നമസ്കാരം. ഡൊണാൾഡ് ട്രംപിനെ പോലെ തന്നെ സെലൻസ്കിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ ഇലോൺ മസ്കിനും. യുക്രൈൻ പ്രസിഡന്റിനെതിരെ തുറന്ന വിമർശനം അഴിച്ചുവിടുക മാത്രമല്ല, കളിയാക്കാനും മടിക്കാറില്ല ശതകോടീശ്വരനും ട്രംപിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനുമായ മസ്ക്. ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള അകൽച്ച യുക്രൈനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കിയതിന് പിന്നാലെ എക്സിൽ മസ്ക് കടന്നാക്രമിച്ചു. യഥാർത്ഥത്തിൽ യുക്രൈനിലെ ജനങ്ങൾ വെറുക്കുന്ന നേതാവാണ് zelensky. അതുകൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടത്താൻ വിസമ്മതിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടത്താൻ ഞാൻ സെലൻസ്കിയെ വെല്ലുവിളിക്കുന്നു. ഇല്ല, zelensky അത് ചെയ്യില്ലെന്ന് മസ്ക് പറഞ്ഞു. സെലൻസ്കിയെ അവഗണിക്കുന്ന പ്രസിഡന്റ് ട്രംപ് ശരിയായ കാര്യമാണ് ചെയ്യുന്നത്. യുക്രൈൻ സൈനികരുടെ ശവശരീരങ്ങൾക്ക് വില പറഞ്ഞുകൊണ്ട് വ്യാജമായ സംവിധാനം കൊണ്ടു നടക്കുകയാണ് അയാൾ. തന്റെ വഴിക്ക് വരാത്ത zelensky സ്വേച്ഛാധിപതിയാണെന്ന ട്രംപിന്റെ വാക്കുകൾ ഏറ്റുപിടിച്ചുകൊണ്ട് മസ്ക് കുറിച്ചു. മൂന്ന് വർഷം മുമ്പ് റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നതിനിടെ zelensky വോഗ് മാസികയുടെ ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്തതിനെ മസ്ക് വിമർശിച്ചു. വോഗ് കവർ ഫോട്ടോ ഉൾപ്പെടുത്തിയ എക്സിലെ പോസ്റ്റിനുള്ള മറുപടി നൽകിക്കൊണ്ടാണ് മസ്കിന്റെ എക്സ് പോസ്റ്റ്. യുദ്ധഭൂമിയിൽ കുട്ടികൾ മരിച്ചു വീഴുമ്പോഴാണ് അദ്ദേഹം ഇത് ചെയ്തതെന്ന കുറിപ്പോട് കൂടിയാണ് മസ്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സെലൻസ്കിയുടെയും ഭാര്യ ഒലീന സെലൻസ്കിയുടെയും ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വോഗ് ഫോട്ടോഷൂട്ട് പ്രശസ്ത ഫോട്ടോഗ്രാഫർ ആനി ലീബോവിറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. ധീരതയുടെ ഛായാചിത്രം, യുക്രൈൻ പ്രഥമ വനിത ഒലീന zelensky എന്ന തലക്കെട്ടോടു കൂടിയാണ് വോഗ് ചിത്രത്തിന്റെ ഫീച്ചർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലേഖനം പ്രധാനമായും സെലൻസ്കിയെ കേന്ദ്രീകരിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഫോട്ടോഷൂട്ടിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. റിപ്പബ്ലിക്കൻ കോൺഗ്രസ് വനിത ലോറൻ ബോബൽ ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ യുക്രൈന് അറുപത് ബില്യൺ ഡോളർ സഹായം അയക്കുമ്പോൾ zelensky വോഗിനായി ഫോട്ടോഷൂട്ടുകൾ നടത്തുകയാണെന്ന് ലോറൻ ബോബർട്ട് അന്ന് പറഞ്ഞിരുന്നു. റഷ്യയാണ് യുക്രൈനിൽ അധിനിവേശം നടത്തിയതെങ്കിലും എല്ലാറ്റിനും യുക്രൈൻ പ്രസിഡന്റിനെ പഴിക്കുന്ന സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. റഷ്യൻ വ്യാജ വാർത്തകളിൽ വീണിരിക്കുകയാണ് ട്രംപ് എന്ന് zelensky തിരിച്ചടിച്ചതും ട്രംപിനെ പ്രകോപിപ്പിച്ചു. അതോടെ തെരഞ്ഞെടുപ്പ് നടത്താതെ സ്വേച്ഛാധിപതിയായി വാഴുകയാണ് zelensky എന്നും ജനപിന്തുണ നഷ്ടപ്പെട്ട നേതാവാണെന്നും ട്രംപ് വിമർശിച്ചു. അതേസമയം സെലൻസ്കിയെ പിന്തുണയ്ക്കുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വിൻസ്റ്റൺ ചർച്ചിലിനോടാണ് അദ്ദേഹത്തെ താരതമ്യം ചെയ്തത്. യുദ്ധസമയത്ത് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ മതിയായ കാരണമുണ്ടെന്നും സ്റ്റാർമർ പറഞ്ഞു. ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹെയ്ലിയും യുക്രൈനെ പിന്തുണച്ചു. തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് റഷ്യയും യുക്രൈനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യുദ്ധം താറുമാറാക്കിയ യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്, വിശേഷിച്ചും റഷ്യൻ നിയന്ത്രിത മേഖലകളിൽ. യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിലെത്തിക്കാൻ യൂറോപ്യൻ നേതാക്കളും തങ്ങളുടേതായ രീതിയിൽ പരിശ്രമം തുടരുന്നു. French president Emmanuel Macron White ഹൗസിൽ വെച്ച് ട്രംപുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തും. കെയർ സ്റ്റാർമർ വ്യാഴാഴ്ച ട്രംപിനെ കാണുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി america മുൻകൈയെടുത്ത് സൗദി തലസ്ഥാനമായ റിയാദിൽ ചർച്ച നടത്തിയിരുന്നു. സംഭാഷണങ്ങളിൽ america യെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ആയിരുന്നു. എന്നാൽ യുക്രൈൻ പ്രതിനിധികളെ ചർച്ചയ്ക്കായി ക്ഷണിച്ചിരുന്നില്ല. america യുക്രൈന് നൽകുന്ന സാമ്പത്തിക സഹായങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ്. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ റഷ്യൻ അധിനിവേശത്തെ അപലപിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ വന്നിരിക്കുകയാണ്. ഇതിനെ പിന്തുണയ്ക്കില്ലെന്ന നിലപാടിലാണ് america. രാജ്യത്തെ നികുതിദായകരുടെ പണമെടുത്ത് യുക്രൈന് നൽകുന്നത് എന്തിനാണെന്ന ട്രംപിന്റെ നിലപാട് ഭാവിയിൽ റഷ്യയുമായി മികച്ച ബന്ധമുണ്ടാക്കാനാകും, അതുവഴി ചിരകാല വൈരിയായ ചൈനയെ ഒറ്റപ്പെടുത്താനാണെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. യുക്രൈൻ അഴിമതിക്കാരുടെ രാജ്യമാണെന്നായിരുന്നു ട്രംപ് നേരത്തെ പലതവണ ആരോപിച്ചിരുന്നത്.
കഴിഞ്ഞ ദിവസം ട്രംപ് സെലൻസ്കിയെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. സെലൻസ്കിയോട് ട്രംപിന് ഇത്രയും വലിയ പകയുണ്ടാകാൻ വ്യക്തിപരമായ ചില കാരണങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരവും. ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ തുടക്കകാലത്തെ ചില സംഭവങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് സൂചന.